MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത അമേ രണവാഡിയെക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. CEO പറയുന്നത് ഇങ്ങനെയാണ്: അമേ രണവാണ്ടെ ഒരു ആധുനിക ഫുൾ ബാക്ക് ആണ്. നമ്മളോട് കളിശൈലിയിൽ അദ്ദേഹം വലിയൊരു മൂല്യവർദ്ധനവ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതിയിൽ ചേരാനുള്ള അദ്ദേഹത്തിന്റെ ആവേശം എപ്പോഴും ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലയളവിൽ നാം ലക്ഷ്യമിടുന്ന കാര്യങ്ങളിൽ സംഭാവന ചെയ്യാൻ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ സന്തോഷവാനാണ്. അദ്ദേഹത്തിന്റെ നിർണായക ശക്തിയും കാഠിനാധ്വാനവും തളരാത്ത ഊർജവും അദ്ദേഹം കളിക്കളത്തിലേക്ക് കൊണ്ടുവരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, അമേ രണവാണ്ടെ ഒരു ഫുൾ ബാക്ക് ആണ്, അതായത് ഒരു പ്രതിരോധ നിരയിലെ ഒരു താരമാണ്. ഈ താരം ഒരു റൈറ്റ് ബാക്കിലാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ ഈ താരത്തിന് ബ്ലാസ്റ്റേഴ്സിൽ ചേരാനുള്ള ആഗ്രഹം ഈ താരം തന്നെ മുമ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ CEO ഇതിൽ ഇങ്ങനെ പറയാനുള്ള മെയിൻ കാരണം. ഈ താരത്തിന് ബ്ലാസ്റ്റേഴ്സ് 5 വർഷത്തെ കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2030 വരെ ഈ താരം ബ്ലാസ്റ്റേഴ്സിൽ തുടരും. ഇപ്പോൾ ഈ താരത്തിന് വെറും 27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.